ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചുരിദാറല്ല, അടിപൊളി ഒരു സാരിയാണ് കൊണ്ടുവന്നേക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ്. മെറ്റീരിയൽ നമ്മുടെ വെൽവെറ്റ് ഓർഗൻസ ഇല്ലേ, വെൽവെറ്റ് ഓർഗൻസ അല്ല, അതുപോലെ തന്നെ വരും. ആ ഒരു ടെക്സ്ചറിലൊക്കെ വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും, നമ്മുടെ ക്രഞ്ചി സിൽക്കും ഒക്കെ വരുന്ന പോലെ തന്നെ. എന്നിട്ട് ചെറിയൊരു ക്രഷ്ഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നല്ലൊരു ബ്ലൂമിങ്ങും ഉണ്ട്. കളറാണെങ്കിൽ നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ഇതിന്റെ രണ്ട് സൈഡിലും ദാ ഇതുപോലെ ബീഡ്സ് വർക്ക് വരികയാണ്. ദാ ഇങ്ങ് വരെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. രണ്ട് സൈഡിലും ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ മുന്താണിയിലേക്ക് വരുമ്പോഴത്തേക്കും നാല് സൈഡിലും ആ ബീഡ്സ് വർക്ക് വരും. ലോവർ എൻഡിലും എല്ലാം ഉണ്ട്. ഈ സൈഡിൽ നമ്മൾ ഈ വെയർ ചെയ്യുന്ന സൈഡ് വരെ ആ ബീഡ്സ് വർക്ക് വരണുള്ളൂ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഭയങ്കര സോഫ്റ്റ് ആണ്. ജോർജറ്റ് ഒക്കെ പോലെ തന്നെ ഒതുങ്ങി കിടന്നോളും. ചുമ്മാ ജസ്റ്റ് എടുത്ത് ഉടുത്ത് പോകാൻ നല്ലതാണ്. പക്ഷെ നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ബ്ലൗസ് പീസും ഈ സെയിം തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ബ്ലൗസിന്റെ സൈഡിലും സെയിം ആ ഡിസൈൻ ഒക്കെ തന്നെ വരുന്നുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയാമോ? എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അടിപൊളിയല്ലേ? ഫസ്റ്റ് കളർ ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെ ഇതാ ഇങ്ങനെ വരിക കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? നോക്കി, കളർ ഭയങ്കര ഭംഗിയാണ്. രണ്ട് കളർ ഷെയ്ഡ് കയറി വരുന്നുണ്ട്. ഇതിനകത്തൊരു ഒരു ഗ്രീനും ഒരു ഗോൾഡനും എല്ലാം കൂടെ മിക്സ് ആയിട്ട് ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഭയങ്കര രസമാണ്. ഒരു ഗ്രീൻ നൂലും കൂടെ ഇതിനകത്തൂടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഡബിൾ കളർ കയറി വരുമ്പോൾ നല്ല രസമാട്ടോ കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ? ഇതാണേ, നല്ല രസമാണ്. ഒരു പിങ്ക് മിക്സ് ആയിട്ട് വരുന്ന കളറാ. പിങ്കിന്റെ കൂടെ ആ ഒരു ഗോൾഡനും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരും. ഭയങ്കര രസമാട്ടോ കളറെല്ലാം കാണാനായിട്ട്. പിന്നെ ദാ ഈ ബോർഡർ കണ്ടോ? നല്ല ഭംഗിയല്ലേ? നല്ല ബീഡ്സ് തന്നെ വെച്ച് വന്നേക്കുന്ന ബോർഡറാണ്. ഒറിജിനൽ ബീഡ്സ് തന്നെ വെച്ച് വന്നേക്കണതാ. ഈ രണ്ട് നാല് സൈഡിലും സെയിം ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഭയങ്കര സോഫ്റ്റ് ആണ് ഫാബ്രിക്, ഒതുങ്ങി കിടന്നോളും. പിന്നെ അങ്ങനെ ട്രാൻസ്പെറന്റ് അല്ല, നമുക്ക് വൺ പ്ലീറ്റ് ഒക്കെ ആയിട്ട് ഇടാം. കണ്ടോ, ട്രാൻസ്പെറന്റ് അല്ല, ഞാൻ വൺ പ്ലീറ്റ് ആയിട്ട് ഇട്ടേക്കണത്. പക്ഷെ നല്ല രസമാട്ടോ കാണാനായിട്ട്. ഭയങ്കര ഭംഗിയാണ്. ഇതിന്റെ ഒരു ഭംഗി കണ്ടിട്ടാണ് ഞാൻ സാരി ഇങ്ങനെ ചെയ്തത്. കാരണം സാരി നമ്മൾ അധികം ചെയ്യാറില്ല. പക്ഷെ ഇത് അത്രയും രസമുള്ളത് കാരണം കണ്ടപ്പോ അങ്ങ് ചെയ്തതാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്? എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade കണ്ടോ? നല്ലൊരു റോസ് ഗോൾഡിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. ഇച്ചിരി ഡാർക്കാണ്, ലൈറ്റ് റോസ് ഗോൾഡ് അല്ല, നല്ല ഡാർക്ക് ആയിട്ടുള്ള റോസ് ഗോൾഡിന്റെ ഷെയ്ഡാ വരിക. അതിലും സെയിം ബീഡ്സ് വർക്ക് ഒക്കെ ആയിട്ടാ വരിക. ഇതിൽ ഏത് കളർ എടുക്കുന്നത് ശരിക്കും കൺഫ്യൂഷൻ ആവും. കാരണം എല്ലാം ഭയങ്കര രസമാണ് കളർ കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ലോ ലാസ്റ്റ് പാർട്ടിൽ നിന്ന് ഇതുപോലെ തന്നെ ബ്ലൗസിന്റെ സ്ലീവിന്റെ എൻഡിനുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഈ സെയിം തന്നെ നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്? ഭയങ്കര ഭംഗി. ഇതെല്ലാം ഉടുക്കാൻ തോന്നും കണ്ടു കഴിയുമ്പോൾ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade നോക്കി, ഇതാട്ടോ. ഇതിനകത്തൊരു ഗ്രീനിന്റെ കളർ ഷെയ്ഡാണ് കൂടുതലായിട്ടും വരുന്നത്. ഇതിങ്ങനെ തിരിച്ച് നോക്കി കഴിയുമ്പോൾ കണ്ടോ, ഈ സൈഡ് നോക്കി കഴിയുമ്പോൾ മനസ്സിലാവില്ലേ, ഒരു ഗ്രീനിന്റെ ടെക്സ്ചർ ആണ് കൂടുതൽ കയറി വന്നത്. ബാക്കി നമ്മൾ കാണിച്ച പോലെ തന്നെയാട്ടോ. നല്ല രസമല്ലേ കാണാൻ? നല്ല രസമായിട്ട് ബീഡ്സ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ഈ കളറുകളെല്ലാം അടിപൊളിയാണ്. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമല്ലേ ഈ സാരി? എയ്റ്റ് ഡബിൾ നയനേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ? ഇതിനകത്തൊരു ബ്ലൂവിന്റെ മിക്സാ കൂടുതലായിട്ട് കയറി വരുന്നത്.
ഭയങ്കര ഭംഗിയല്ലേ നോക്കി ഈ വർക്ക് കാണാൻ കണ്ടോ, എന്ത് രസാന്ന് നോക്കിയേ. ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്കും ഇത്രയും രസമുള്ളൊരു ഫാബ്രിക്കും ഒക്കെ ഈ ഒരു റേറ്റിന് കിട്ടുക എന്ന് വെച്ചാൽ ഭയങ്കര ലാഭമല്ലേ. ഏത് ഉടുത്താലും അടിപൊളിയായിരിക്കും. കാരണം നല്ലൊരു ബ്ലൂമിങ്ങും കൂടെ വരുന്നുണ്ട്, ഒരു ഗോൾഡൻ കളറും കൂടെ കയറി വരുന്നതുകൊണ്ട് ഭയങ്കര ഭംഗിയായിട്ടോ കാണാനായിട്ട്. ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഒന്നോ രണ്ടോ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഏലയൻ കട്ട് ടോപ്പും അങ്ങനെയൊക്കെ തയ്ക്കാൻ വേണമെങ്കിൽ ധാവണി സെറ്റ് ചെയ്യാം. എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം ഇങ്ങനെ പ്ലെയിൻ ആയിട്ടാണല്ലോ വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade കണ്ടോ, നല്ല രസമാണ്. ഒരു പീച്ചും പിങ്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാ. ഇതിന്റെ ഒന്നും എക്സാക്ട് കളർ പറയാൻ കിട്ടില്ല, കാരണം ഇങ്ങനെ ബ്ലൂമിങ്ങും കൂടെ ആയിട്ട് കയറി വരുന്നതുകൊണ്ട് ഭയങ്കര ഭംഗിയാണ് കളറുകളെല്ലാം കാണാനായിട്ട്. പിന്നെ ഭയങ്കര സിമ്പിളും ആണ്, എന്നാൽ നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു സാരിയാട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഇതാട്ടോ. ഇതൊരു ബ്ലൂവും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. എല്ലാം ഒരു ഡബിൾ ടോൺ കളറാട്ടോ. എല്ലാം ഡബിൾ ടോൺ കളറാണ് കയറി വരുന്നത്. നമുക്ക് കറക്റ്റ് ആയിട്ട് കളർ പറയാൻ കിട്ടില്ല, അത്രയും രസമാണ് കാണാനായിട്ട്. പിന്നെ ഇതാ ഭയങ്കര സോഫ്റ്റ് ആണ് കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയാൽ മെറ്റീരിയൽ കാണാനായിട്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് ഉടുത്ത് അങ്ങനെ ഒതുങ്ങി കിടന്നോളും. മഴക്കാലത്തൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആട്ടോ. പിന്നെ നല്ല ബീഡ്സ് വർക്കും വരുന്നുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. അടിപൊളി സാരി അല്ലേ, സിമ്പിൾ ആയിട്ട് ഒതുങ്ങി കിടന്നോളും, പെട്ടെന്ന് എടുത്ത് ഓടാനൊക്കെ പറ്റും. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.